ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham പ്രഥമസ്കന്ധ അഥ പഞ്ചദശോധ്യായ. സൂത ഉവാച. ഏവം കൃഷ്ണസഖ കൃഷ്ണോ ഭ്രാത്രാ രാജ്ഞാ വികൽപത. ഹരേ. ഏവം കൃഷ്ണസഖ കൃഷ്ണോ ഭ്രാത്രാ രാജ്ഞാ വികൽപ്പിത നാനാശങ്കാസ്പദം രൂപം കൃഷ്ണവിശ്ലേഷകർഷിത. ശോകേന ശുഷ്യദ്വദന ഹൃത്സരോജോ ഹതപ്രഭ വിഭും തമേവാനുധ്യായന്നാശക്നോത് പ്രതിഭാഷിതും. കൃച്ഛ്രേണ സംസ്തഭ്യ ശുച പാണിനാ മൃജ്യ നേത്രയോഃ പരോക്ഷേണ സമുന്നദ്ധ പ്രണയ ഉത്കണ്ഠ്യകാതര. സഖ്യം മൈത്രീം സൗഹൃദം ച സാരഥ്യാദിഷു സംസ്മരൻ നൃപമഗ്രജമിത്യാഹ ബാഷ്പഗദ്ഗദയാ ഗിരാ. അർജുന ഉവാച. വഞ്ചിതോഹം മഹാരാജ ഹരിണാ ബന്ധുരൂപിണ യേന മേ ബഹൃതം തേജോ ദേവ വിസ്മാപനം മഹത്. യസ്യ ക്ഷണവിയോഗേന ലോകോ ഹ്യപ്രിയദർശന ഉഗ്ധേന രഹിതോ ഹ്യേഷാ മൃതക പ്രോച്യത്തെ യഥാ. യൽ സംശ്രയാൽ ദ്രുപദഗേഹമുപാഗതാനാം രാജ്ഞാം സ്വയംവരമുഖേ സ്മരദുർമദാനാം തേജോഹൃതം ഖലു മയാഭിഹതശ്ച മത്സ്യഃ സജ്ജീകൃതേന ധനുഷാധിഗതാ ച കൃഷ്ണാം. യൽസന്നിധാവഹമോ ഖാണ്ഡവമഗ്നയേതാമിന്ദ്രം ച സാമരഗണം തരസാ വിജിത്യ ലബ്ധാ സഭാമയകൃതാത്ഭുതശില്പമായാ ദിഗ്ഭ്യോ ഹരൻ നൃപതയോ ബലിമധ്വരേ തേ. യത്തേജസാ നൃപശിരോഘ്രിമഹന്മഹ മഖാർത്ഥേ ആര്യോനുജസ്തവ ഗജായുധസത്വവീര്യ തേനാഹൃതാ പ്രമഥനാഥ മഖായ ഭൂപായന്മോചിതാസ്തദനയൻ ബലിമധ്വരേ തേ. പജ്ഞാസ്തവാധിമഖക്ലുപ്തമഹാഭിഷേകശ്ലാഘിഷ്ഠചാരുകബരം കിതവൈ സഭായാം സ്പൃഷ്ടം വിഗീര്യ പദയോഃ പതിതാശ്രുമുഖ്യായൈസ്തത്സ്ത്രിയോ കൃതഹതേശ വിമുക്തകേശാഃ. യോ നോ ജുഗോപവനമേത്യ ദുരന്തകൃച്ഛ്രാർദുർവാസസോരിവിഹിതാദയുതാഗ്രഭുജ്യ ശാകാന്നശിഷ്ടമുപയുജ്യ യതസ്ത്രിലോകീം തൃപ്താമമംസ്ത സലിലേ വിനിമഗ്നസംഘ. യത്തേജസാധ ഭഗവാൻ യുധി ശൂലപാണിർവിസ്മാപിത സഗിരിജോസ്ത്രമദാന്നിജം മേ അന്യേപി ചാഹമമുനൈവ കളേബരേണ പ്രാപ്തോ മഹേന്ദ്രഭവനേ മഹദാസനാർത്ഥം.
തത്രൈവ മേ വിഹരതോ ഭുജദണ്ഡയുഗ്മം ഗാണ്ഡീവലക്ഷണമരാതിവധായ ദേവാഃ സേന്ദ്രാശ്രിതാ യദനുഭാവിതമാജമേഢ തേനാഹമദ്യ മുഷിതഃ പുരുഷേണ ഭൂമ്നാ. യദ്ബാന്ധവ കുരു ബലാബ്ധിമനന്തപാരമേകോ രഥേന തതരേഹമതാര്യസത്വം പ്രത്യാഹൃതം ബഹുധനം ച മയാ പരേഷാം തേജാസ്പദം മണിമയം ച ഹൃതം ശിരോഭ്യാം. യോ ഭീഷ്മകർണഗുരുശല്യചമൂഷ്വദഭ്രരാജന്യവര്യരഥമണ്ഡലമണ്ഡിതാസു അഗ്രേചരോ മമ വിഭോ രഥയൂഥപാനാമായുർമനാംസി ച ദൃശാ സഹ ഓജ ആർച്ഛത്. യദ്ദോഷുമാ പ്രണിഹിതം ഗുരുഭീഷ്മകർണദ്രൗണിത്രിഗർത്തശലസൈന്ധവബാൽഹികാദ്യൈः അസ്ത്രാണ്യമോഘമഹിമാനി നിരൂപിതാനി നോപസ്പൃശുർനൃഹരിദാസമിവാസുരാണി. സൗത്യേ വൃത കുമതിനാത്മദ ഈശ്വരോ മേ യത്പാദപത്മമഭവായ ഭജന്തി ഭവ്യാ. മാം ശ്രാന്തവാഹമരയോ രഥിനോ ഭുവിഷ്ഠം ന പ്രാഹരൻ യദനുഭാവനിരസ്തചിത്താഃ. നർമാണ്യുദാരരുചിരസ്മിതശോഭിതാനി ഹേ പാർത്ഥ ഹേർജുന സഖേ കുരുനന്ദനേതി സംജൽപിതാനി നരദേവ ഹൃദി സ്പൃശാനി സ്മർത്തുർലുഠന്തി ഹൃദയം മമ മാധവസ്യ. ശയ്യാസനാടനവികഥന ഭോജനാദിഷ്വൈക്യാദ്വയസ്യ ഋതവാനിധി വിപ്രലബ്ധ സഖ്യുഃ സഖേവ പിതൃവത്തനയസ്യ സർവം സേഹേ മഹാൻ മഹിതയാ കുമതേരഖം മേ. സോഹം നൃപേന്ദ്രരഹിതഃ പുരുഷോത്തമേന സഖ്യാ പ്രിയേണ സുഹൃദാ ഹൃദയേന ശൂന്യ അധ്വന്യുരുക്രമപരിഗ്രഹമംഗ രക്ഷൻ ഗോപൈരസദ്ഭിരബലേവ വിനിർജിതോസ്മി. തദ്വൈ ധനുസ്തൈഷവസ്വരഥോ ഹയാസ്തേ സോഹം രഥീ നൃപതയോ യത ആനമന്തി സർവം ക്ഷണേന തദഭൂതസതീശരിക്തം ഭസ്മൻഹുതം കുഹകരാത്ഥമിവോപ്തമൂഷ്യാം. രാജംസ്ത്വയാഭിപൃഷ്ടാനാം സുഹൃദാം നഃ സുഹൃത്പുരേ വിപ്രശാപവിമൂഢാനാം നിഘ്നതാം മുഷ്ടിഭിർമിഥ വാരുണീം മദിരാം പീത്വാ മദോന്മഥിതചേതസാം അജാനതാമിവാന്യോന്യം ചതുഃപഞ്ചാവശേഷിതാഃ. പ്രായേണൈതദ്ഭഗവത ഈശ്വരസ്യ വിചേഷ്ടിതം മിഥോ നിഘ്നന്തി ഭൂതാനി ഭാവയന്തി ജയന്മിഥ. ജലൗകസാം ജലേ യദ്വന്മഹാന്തോദന്യീ മഹാന്തോദന്യണീയസാം ദുർബലാൻ ബലിനോ രാജൻ മഹാന്തോ ബലിനോ മിഥ. ഏവം ബലിഷ്ഠൈർയദുഭിർമഹദ്ഭിരിതരാൻ വിഭു യദൂൻ യദുഭിരന്യോന്യം ഭൂഭാരാൻ സഞ്ജഹാരഃ. ദേശകാലാർത്ഥയുക്താനി ഹൃത്താപോപശമാനി ച ഹരന്തി സ്മരതശ്ചിത്തം ഗോവിന്ദാഭിഹിതാനി മേ. സൂത ഉവാച ഏവം ചിന്തയതോ ജിഷ്ണോ കൃഷ്ണപാദസരോരുഹം സൗഹാർദ്ദേനാതിഗാഢേന ശാന്താസീദ്വിമലാമതി. വാസുദേവാഘ്ര്യനുധ്യാനപരിബൃംഹിതരംഹസാ ഭക്ത്യാ നിർമഥിതാശേഷകഷായധിഷണോർജുന. ഗീതം ഭഗവതാ ജ്ഞാനം യത്തൽസംഗ്രാമമൂർധനി കാലകർമ്മതമോരുദ്ധം പുനരധ്യഗമൽ പ്രഭു. വിശോകോ ബ്രഹ്മസമ്പത്യാ സംഛിന്നദ്വൈതസംശയ ലീനപ്രകൃതി നൈർഗുണ്യാദലിംഗത്വാദസംഭവ. നിശമ്യ ഭഗവന്മാർഗം സംസ്ഥാം യദുകുലസ്യ ച സ്വപഥായ മതിം ചക്രേ നിഭൃതാത്മാ യുധിഷ്ഠിര. പ്രധാപ്യനുശ്രുത്യ ധനഞ്ജയോദിതം നാശം യദൂനാം ഭഗവദ്ഗതിം ച താം. ഏകാന്തഭക്ത്യാ ഭഗവത്യധോക്ഷജേ നിവേശിതാത്മോപരരാമസംസൃതേ. യയാഹരദ്ഭുവോ ഭാരം താം തനും വിജഹാവച. കണ്ടകം കണ്ടകേനേവാദ്വയം ജാപീശിതുः സമം. യഥാ മത്സ്യാദിരൂപാണി ധത്തേ ജഹ്യാദ്യഥാ നട. ഭൂഭാരക്ഷപിതോ യേന ജഹൗ തച്ച കളേബരം. യദാ മുകുന്ദോ ഭഗവാനിമാം മഹീം ജഹൗ സ്വതന്വാ ശ്രവണീയ സൽക്കഥ. തദാ ഹരേ വാ പ്രതിബുദ്ധചേതസാമധർമ്മഹേതു കലിരന്വവർത്തത. യുധിഷ്ഠിരസ്തൽപരിസർപ്പണം ബുധ പുരേ ച രാഷ്ട്രേ ച ഗൃഹേ തഥാത്മനി വിഭാവ്യ ലോഭാനൃതജിഹ്മഹിംസനാദ്യധ വിഭാവ്യ ലോഭാനൃതജിഹ്മഹിംസനാദ്യധർമ്മചക്രം ഗമനായ പര്യധാൽ. സ്വരാട്പൗത്രം വിനയിനമാത്മനഃ സുസമം ഗുണൈഃ തോയനീവ്യാപതിം ഭൂമേരഭ്യഷിഞ്ചൽഗജാഹ്വയേ. മധുരായാം തഥാ വജ്രം ശൂരസേനപതിം തഥാ പ്രാജാപത്യാം നിരൂപ്യേഷ്ടിമഗ്നീന വിപദീശ്വര. വിസൃജ്യ തത്ര തത്സർവം ദുകൂലവലയാദികം നിർമ്മമോ നിരഹങ്കാരः സഞ്ചിന്നാശേഷബന്ധന. വാചം ജുഹാവ മനസി തത്പ്രാണ ഇതരേ ച തം മൃത്യാവപാനം സോത്സർഗം തം പഞ്ചത്വേ ഹ്യജോഹവിൽ. തം പഞ്ചത്വേ ഹ്യജോഹവീത്. ത്രിത്വേ ഹുത്വാധ പഞ്ചത്വം തച്ചൈകത്വേ ജുഹോന്മുനി സർവമാത്മന്യജുഹവീത് ബ്രഹ്മണ്യാത്മാനമവ്യയേ. ചീരവാസാ നിരാഹാരോ ബദ്ധവാങ്മുക്തമൂർധജ ദർശയന്നാത്മനോ രൂപം ജഡോന്മത്തപിശാചവത്. അനവേക്ഷമാണോ നിരഗാത ശൃണ്വൻ ബധിരോ യഥാ ഉദീചീം പ്രവിവേശാശാം ഗതപൂർവാം മഹാത്മഭി ഹൃദി ബ്രഹ്മപരം ധ്യായൻ നാവർത്തേത യതോ ഗത.
സർവേ തമനുനിർജഗ്മുർഭ്രാതരകൃതനിശ്ചയാഃ കലിനാധർമ്മമിത്രേണ ദൃഷ്ട്വാ സ്പൃഷ്ടാ പ്രജാ ഭുവി. തേ സാധുകൃതസർവാർത്ഥാ ജ്ഞാത്വാത്യന്തികമാത്മന മനസാ ധാരയാമാസുർവൈകുണ്ഠചരണാംബുജം. തദ്ധ്യാനോദ്രിക്തയാ ഭക്ത്യാ വിശുദ്ധധിഷണാ പരേ തസ്മിന്നാരായണപദേ ഏകാന്തമതയോ ഗതിം. അവാപുർദുരവാപാം തേ അസദ്ഭിർവിഷയാത്മഭിः വിധൂതകൽമഷാസ്ഥാനം വിരജേനാത്മനൈവ ഹി. വിദുരോപി പരിത്യജ്യ പ്രഭാസേ ദേഹമാത്മവാൻ കൃഷ്ണാവേശേന തച്ചിത്തപിതൃഭിः സ്വക്ഷയം യയൗ. ദ്രൗപദീ ച തദാജ്ഞായ പതീനാമനവേക്ഷതാം വാസുദേവേ ഭഗവതി ഹ്യേകാന്തമതിരാപതം. യശ്രദ്ധയേതൽഭഗവത്പ്രിയാണാം പാണ്ഡോസ്സുതാനാമിതി സംപ്രയാണം ശൃണോത്യലം സ്വസ്ത്യയനം പവിത്രം ലബ്ധ്വാ ഹരൗ ഭക്തിമുപൈതി സിദ്ധിം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ പാണ്ഡവസ്വർഗാരോഹണം നാമ പഞ്ചദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.